ഹലോ, നമസ്കാരം. Bell Reads-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊക്കെ പറയുന്ന കഥ മലയാളം കഥ തന്നെയാണ്. കഥയുടെ പേര് കുതിരയും യജമാനന്മാരും. കഥ രസകരമായ ഒരു കഥയാണ്. കഥ തുടങ്ങാം. കഥയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും Bell Reads channel subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കഥ നോക്കാം. കുതിരയും യജമാനന്മാരും. ഒരു തോട്ടപ്പണിക്കാരന് ഒരു കുതിരയുണ്ടായിരുന്നു. തോട്ടത്തിലെ പണിയൊക്കെ ചെയ്ത് ഒരു കർഷകൻ എന്ന് വേണമെങ്കിൽ പറയാം. അയാൾക്കൊരു കുതിരയുണ്ടായിരുന്നു. എന്നും എല്ല് മുറിയെ പണിയാനാണ് തിന്നാൻ വല്ലതും കിട്ടുക. തിന്നാൻ കിട്ടുന്നതാണെങ്കിലോ വളരെ കുറവ്. അപ്പോൾ കുതിരയ്ക്ക് ഭയങ്കര സങ്കടമാണ് എപ്പോഴും. എത്ര പണി ചെയ്യണം, ഈ പണി മുഴുവൻ ചെയ്തിട്ടാണെങ്കിൽ കിട്ടണതോ വളരെ കുറച്ച് തീറ്റ. ഞാൻ എന്താ ഭഗവാനെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് കുതിര എന്നും വിചാരിക്കും. എന്നിട്ട് മറ്റൊരു യജമാനെ കിട്ടണേന്ന് പറഞ്ഞ ദൈവത്തോട് വല്ലാതെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നും കുതി കുതിര പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാന് തോന്നി, ദൈവത്തിന് തോന്നി, കുതിര ദിവസേന വളരെ ഹൃദയപൂർവ്വമുള്ള പ്രാർത്ഥനയാണ് കേട്ടോ, എന്നെ ഒന്ന് എനിക്കൊരു പുതിയ യജമാനെ തരണേ, എനിക്കിവിടെ നിന്നും മതിയായി, എനിക്ക് വല്ലാണ്ട് ക്ഷീണമാവണു, ഏ ഞാൻ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഭക്ഷണം പോലും എനിക്ക് തികഞ്ഞ് കിട്ടണില്ല, വയറ് നിറയാൻ, അടുത്ത പണി ചെയ്യാനുള്ള വയ ഭക്ഷണമെങ്കിലും അയാൾ തരണ്ടേ, അയാളത് തരണില്ല എന്നൊക്കെ പറഞ്ഞാൽ വളരെ സങ്കടപ്പെട്ട് പറയണ പ്രാർത്ഥന ആയതുകൊണ്ട് ഭഗവാൻ അത് നന്നായി തന്നെ കേട്ടു. എന്നിട്ട് ദൈവം തീരുമാനിച്ചു, ഓക്കെ ശരി, എന്നാൽ പിന്നെ നമുക്ക് യജമാനെ മാറ്റിക്കൊടുക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദൈവം തീരുമാനിച്ചപ്പോൾ എന്തായി, അത് നടക്കുംല്ലേ. അപ്പോൾ തോട്ടപ്പണിക്കാരന് തോന്നി ഈ കുതിരയെ കൊണ്ട് മതിയായി, ഇതിനെ കൊണ്ട് ഒന്നിനും പറ്റണമില്ല, അത് ക്ഷീണിച്ച് ക്ഷീണിച്ച് വരണു, ഏ എന്നേക്ക് ഈ കുതിരയ്ക്ക് തീറ്റയും കൊടുക്കണം, നോക്കുകയും വേണം, വലിയ ബുദ്ധിമുട്ടാണ്, പകരം ഇതിനെ വിറ്റിട്ട് കാശാക്കുക, എന്നിട്ട് വേറെ വല്ല വണ്ടിയും വാങ്ങിച്ചിട്ട് അതിൽ കൊണ്ടുപോവുക സാധനങ്ങൾ എന്ന് തോട്ടപ്പണിക്കാരൻ തീരുമാനിക്കും. എന്നിട്ട് ഇയാൾ ഇതിനെ ഒരു കുശവന് വിറ്റു. കുശവൻ പറഞ്ഞാൽ എന്താ, മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾ, അയാളെയാണ് കുശവൻ എന്ന് പറയുക. അയാളുടെ പണി പാത്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ കുതിരയ്ക്ക് സന്തോഷാവും, ആയി പുതിയ യജമാനെ കിട്ടിയല്ലോ എന്ന് മതി മറന്ന് സന്തോഷിക്കും. ദൈവം വിചാരിക്കും, ഓക്കെ ശരി, കുതിരയ്ക്ക് എന്തായാലും സന്തോഷമായല്ലോ. അങ്ങനെ സന്തോഷം കൊണ്ട് മതി മറന്ന് നിന്നു. എന്നാൽ ഈ കൊശവൻ എന്തിനാ ഇപ്പം ഇതിനെയും പിടിച്ചോണ്ട് പോയത്? കുതിര വാങ്ങിച്ച തന്നെ കൊശവൻ എന്തിനാണ്? തൻ്റെ ആലയിലെ പാത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കൊശവൻ അങ്ങനെ മിണ്ടാണ്ടിരിക്കുമോ? രാവിലെയും രാത്രിയും എന്നില്ലാണ്ട് പണിയെടുപ്പിച്ചു.
ആ അങ്ങനെ കുതിരയ്ക്ക് മതിയായി. തോട്ടത്തിലുള്ളതിനെക്കാട്ടിലും പണി കുശവൻ്റെ ആലയിലുണ്ടായിരുന്നു. പകലും രാത്രിയില്ലാതെ കുശവൻ കുതിരയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു. കുതിര തൻ്റെ വിധിയെ ഒഴിച്ച് നെടുവീർപ്പിട്ടു. തീരെ വയ്യ, കയ്യോ കാലോ അനക്കാനും കൂടെ വയ്യാത്ത അവസ്ഥയായി. മറ്റത് തോട്ടത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പണി കഴിഞ്ഞാൽ രാത്രിയെങ്കിലും കിടന്നുറങ്ങാൻ സമയം കിട്ടുമായിരുന്നു. രാത്രി പണിയെടുക്കണ്ട. ഇതിപ്പോൾ രാവിലെയെന്നില്ല രാത്രിയെന്നില്ല, പണിയോട് പണി, എട്ടിൻ്റെ പണി. അങ്ങനെ തൻ്റെ വിധിയെ ഓർത്ത് നെടുവീർപ്പിട്ട് എന്നാലും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും. കുറച്ചും കൂടെ മെച്ചപ്പെട്ടൊരു യജമാനെ എനിക്ക് തരണേ എന്നും പറഞ്ഞ് കരച്ചിലും പിഴിച്ചിലും പ്രാർത്ഥനയും വീണ്ടും തുടങ്ങി. ഇത്തവണയും ദൈവം വിചാരിച്ചു, ശരി പ്രാർത്ഥന കേട്ടളയാം, മാറ്റാം, യജമാനനെ മാറ്റണേ എന്നാണ് ഇയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കുതിര പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുശവൻ എന്ത് ചെയ്തു? ദൈവം തീരുമാനിച്ചു എന്നാൽ പിന്നെ യജമാനനെ മാറ്റി കൊടുക്കാം എന്ന്. പക്ഷെ കുശവൻ എന്താ തോന്നിയത്? കുറക്കാലം പണിയെടുപ്പിച്ച് ഈ കുതിര രാവിലെയും രാത്രിയൊന്നും പണിയെടുക്കണില്ല എന്ന് തോന്നിയപ്പോൾ കുശവൻ തീരുമാനിച്ചു ഇതിനെ ഇങ്ങോട്ട് വിറ്റളയാന്ന്. പക്ഷേ ഇത്തവണ കുശവന് തോന്നിയതോ വിൽക്കാൻ തോന്നി. ആളെ കിട്ടിയത് ആർക്കാ കുശവൻ വിറ്റത് കുതിരയെ? ഒരു തോൽപ്പണിക്കാരനാണ് കുതിരയെ വിറ്റത്. തോൽപ്പണിക്കാരൻ പറഞ്ഞാൽ എന്താ? മൃഗങ്ങളുടെ തോലുകളെടുത്ത് ആ തോല് വിറ്റ് ജീവിച്ചിട്ടുണ്ടിരുന്ന ആൾ. തോലുകൾ പല മൃഗങ്ങളുടെയും തോലുകൾ നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട് അല്ലേ? ചെണ്ട, മദ്ദളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ആവശ്യങ്ങൾക്ക്, ബാഗുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു പണിക്കാരൻ, തോൽപ്പണിക്കാരനാണ് കൊണ്ട് കുതിരയെ വിറ്റത്. തീർന്നോ കുതിരയുടെ കാര്യത്തിൽ? അയാളുടെ കൂടെ ചാടിത്തുള്ളി കുതിര പോയി പോയി വീടെത്തിയപ്പോഴാണ് അബദ്ധം കുതിരയ്ക്ക് മനസ്സിലായത്. കുതിര ആകെ അന്തം വിട്ടു നിന്നുപോയി. എന്താ അന്തം വിടാൻ കാരണം? അവിടെ അതാ വീട്ടിൻ്റെ മുറ്റത്ത് മുഴുവനും പല മൃഗങ്ങളുടെ തോലുകൾ വിരിച്ചിട്ടിരിക്കുന്നു. അപ്പോഴാണ് കുതിരയ്ക്ക് മനസ്സിലായത്. കുതിര ഒച്ചയിട്ട് നിലവിളിച്ച് മോങ്ങി, എൻ്റെ ദൈവമേ, ഇതെന്തൊരു വിധി! പഴയ യജമാനന്മാരുടെ അടുത്ത് പണിയേ എടുക്കേണ്ടിയിരുന്നുള്ളൂ. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയോ, എനിക്കിനിയിപ്പോൾ ജോലി ചെയ്യാനും കൂടെ പറ്റില്ല. എൻ്റെ തോലിന് വേണ്ടിയാണ് ഇയാൾ വിറ്റത് എന്ന് ഞാൻ അറിഞ്ഞില്ല ദൈവമേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. സങ്കടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? എത്തിപ്പെട്ടു അല്ലേ? ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. കുതിര വല്ലാണ്ട് മോങ്ങ മലമുറയിടുകയൊക്കെ ചെയ്തു. പക്ഷെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. തോൽപ്പണിക്കാരൻ എന്തായാലും തോലിന് വേണ്ടി തന്നെയാണ് വാങ്ങിച്ചത്. കുതിര സങ്കടപ്പെട്ടു, പക്ഷെ കാര്യമില്ല. കുതിരയെ തോൽപ്പണിക്കാരൻ തോലിന് വേണ്ടി കൊല്ലുക തന്നെ ചെയ്തു. അതിൻ്റെ തോലെടുത്ത് വെക്കുകയും ചെയ്തു. ഇതാണ് പറയണത്, നമ്മളെപ്പോഴും തനിക്ക് താനേ ഉള്ളതിൽ വെച്ച് സംതൃപ്തിപ്പെടണം. മറ്റുള്ളവർക്ക് കൂടുതലുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ അത് വേണം അത് വേണം എന്ന് തീരുമാനിച്ച അവസാനം കുതിരയുടെ ഗതിയായിരിക്കും നമുക്കും ഉണ്ടാവുക.
ഇതൊരു കുഞ്ഞു മോറൽ സ്റ്റോറിയാണ്. നമ്മളൊരിക്കലും നമുക്ക് മനുഷ്യന്മാർക്കടക്കമുള്ള പ്രശ്നമാണ്. നമുക്കുള്ളതിൽ സന്തോഷമായിട്ടിരിക്കണതിന് പകരം അടുത്തുള്ള ആൾക്ക് എന്താ ഉള്ളത് നോക്കും. എന്നിട്ട് അയ്യ അവർക്ക് അതുണ്ട്, അതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ, അതുപോലെ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. പക്ഷെ അയാൾക്ക് ചിലപ്പോൾ സമാധാനം ഉണ്ടാവില്ല. പൈസ കിട്ടിയിരുന്നെങ്കിൽ പറഞ്ഞാൽ ചിലപ്പോൾ പൈസ കൂടുതലുള്ളവർക്ക് സമാധാനം ഉണ്ടാവില്ല. അയാളുടെ മനസ്സമാധാനം ഇല്ലാണ്ട് ഉറക്കമില്ലാണ്ട് സ്ലീപ്പിംഗ് പിൽസും കഴിച്ച് കിടന്നുറങ്ങുന്ന ആളായിരിക്കും. ആ അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി തനിക്കുള്ളതിൽ വെച്ച് സംതൃപ്തിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയില്ലേ, അതുപോലെ സന്തോഷമായിട്ടിരിക്കുക. കുഞ്ഞു കുട്ടികളും ഒക്കെ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ലൊരു കഥയാണ്. കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.